ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പ്രകടന പത്രിക പുറത്തിറക്കുന്ന സമയമാണ്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അർത്ഥശങ്കക്കിടയില്ലാതെ ഒരു കാര്യം പറഞ്ഞു അവരവരുടെ പ്രകടന പത്രികയിൽ: പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും. കോൺഗ്രസിന്റെ പ്രകടന പത്രികയോ ശബ്ദമില്ല, ഒരക്ഷരം അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന വിമർശനം ഞങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ അതാ മറുപടി നല്ല നല്ല ബാണം പോലെ വരുന്നു. ആര്? കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. എന്താണ് ഈ പറയുന്നത്? ഞങ്ങളുടെ പ്രകടന പത്രിക വായിക്കാതെ ഇങ്ങനെ പറയലാണോ? പ്രകടന പത്രികയുടെ ഇത്രാമത്തെ പേജ് നോക്കൂ, അത് ഇത്രാമത്തെ ഖണ്ഡിക നോക്കൂ, ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരിക്കുകയല്ലേ, അത് വായിക്കാതെയല്ലേ ഇങ്ങനെ പറഞ്ഞത്? അപ്പോൾ മലയാള മനോരമ കൂട്ടില്ല. പിറ്റേ ദിവസത്തെ മലയാള മനോരമ പത്രം ബാനർ ഹെഡിങ് ഫ്രണ്ട് പേജ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ വായിച്ചില്ല, പേജ് നോക്കിയില്ല, ഖണ്ഡിക നോക്കിയില്ല, ഇതെല്ലാം കിട്ടി. അന്ന് പത്രക്കാരെ കാണുമ്പോൾ ഈ പറഞ്ഞ പ്രകടന പത്രികയും കൊണ്ടാണ് കണ്ടത്. അവരെ മുമ്പിൽ കാണിച്ചു, ഇതാ ഇതാണ് പ്രകടന പത്രിക. മലയാള മനോരമ റിപ്പോർട്ടും കാണിച്ചു, നിങ്ങൾ പറഞ്ഞ പേജ് ഇതാ, ഇതാണ് പേജ്, പറഞ്ഞ ഖണ്ഡിക ഇതാ. കാണിക്കുക മാത്രമല്ല, ഖണ്ഡിക അതേപടി വായിച്ചു. പൗരത്വ നിയമ ഭേദഗതി എന്ന ഒരു വാക്ക് ആ ഖണ്ഡികയിലോ ഈ പറഞ്ഞ പ്രകടന പത്രികയിലോ ഇല്ല. എത്ര കണ്ട് ആളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നോക്കിയത്. പക്ഷെ ഒരു കാര്യം സമ്മതിക്കണം കേട്ടോ, കെ പി സി സിയുടെ പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന യു ഡി എഫിന്റെ കൺവീനർ അദ്ദേഹമുള്ള കാര്യം നേരെ പറഞ്ഞു. ഞങ്ങൾക്ക് പ്രകടന പത്രിക ഉൾപ്പെടുത്താൻ മനസ്സില്ല, അതിന് നിങ്ങൾക്കെന്ത് വേണം? ശരി, അതാണ് ശരിയായ ന്യായം. അതങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് മനസ്സില്ല. എവിടെ പോയി നിങ്ങളുടെ മനസ്സ്? നിങ്ങളുടെ മനസ്സ് നേരത്തെ മതനിരപേക്ഷ മനസ്സായിരുന്നല്ലോ, അത് പൂർണ്ണമായി നഷ്ടപ്പെട്ടോ? നിങ്ങൾക്കെങ്ങനെ സംഘപരിവാർ മനസ്സിനോടൊപ്പം യോജിക്കാനാവുന്നു? സംഘപരിവാർ അജണ്ടയല്ലേ നടപ്പാക്കപ്പെട്ടത്? ആർ എസ് എസ് അജണ്ടയല്ലേ ഇത്? അതിനോട് എങ്ങനെ നിങ്ങൾക്ക് യോജിച്ചു നിൽക്കാനാകുന്നു?
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ ഒരു കാര്യം പുറത്തു വന്നു, അതിനുശേഷം അത് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം അവരുടെ സംഘം ഈ പ്രകടന പത്രിക തയ്യാറാക്കാൻ വേണ്ടി നിയോഗിച്ച സമിതിയിലെ അംഗങ്ങളെ കണ്ടു കോൺഗ്രസിന്റെ. അപ്പൊ അവരോട് ചോദിച്ചു. അപ്പൊ അവരൊരു കാര്യം വെളിപ്പെടുത്തി. ഈ പ്രകടന പത്രികയുടെ കരട് തയ്യാറാക്കിയപ്പോ പൗരത്വ നിയമ ഭേദഗതിയുടെ ഭാഗം ശക്തമായിട്ടുണ്ടായിരുന്നു. ആ നല്ല രീതിയിൽ എഴുതി ചേർത്ത ആ ഭാഗം നേതാക്കന്മാരടങ്ങുന്ന സമിതിയുടെ മുന്നിൽ വന്നപ്പോ അതിപ്പോ പറയേണ്ടതില്ല എന്ന നിലപാടെടുത്തു. റിപ്പോർട്ട് വന്നിട്ട് കുറെ നാളായി കേട്ടോ. ഇതുവരെ ഖമാന്നൊരക്ഷരം അതിനെപ്പറ്റി ആരും പ്രതികരിച്ചതായി കണ്ടില്ല. ഞങ്ങൾ തയ്യാറാക്കിയ കരടിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയണ്ടേ? ആരും പറഞ്ഞിട്ടില്ല. എന്തേ നിങ്ങൾക്കതിനെക്കുറിച്ച് ശബ്ദമില്ലാത്തത്? ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ ഭാഗമായി കോൺഗ്രസിന് അറിയില്ലേ, കോടാനുകോടി ജനങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ ആശങ്കയിൽ കഴിയുന്നത്. ഒരു വൃഥാ ആശങ്കയാണോ? ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഈ മണ്ണിൽ തലമുറ തലമുറകളായി ജീവിച്ചു വരുന്ന ഞങ്ങൾക്ക് ഇനി ജീവിതം തുടരാനാകുമോ എന്ന ആശങ്കയാണ് അവർക്കുള്ളത്. അതറിയില്ലേ നിങ്ങൾക്ക്? ആ ആശങ്കയിൽ കഴിയുന്ന കോടാനുകോടി ജനങ്ങളോടാണ് ഞങ്ങൾ നിങ്ങളൊറ്റക്കല്ല, ഞങ്ങളൊപ്പമുണ്ട് എന്ന സന്ദേശം നൽകാൻ വേണ്ടി ശ്രമിച്ചത്. അതിനാണ് സ്വീകരിച്ച ഓരോ നടപടിയും. കേരളം സുപ്രീം കോടതിയിൽ സ്യൂട്ട് ഫയൽ ചെയ്തു. സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണത്. ഇപ്പോ ചട്ടങ്ങൾ വന്നപ്പോ ആ ചട്ടങ്ങളുടെ കാര്യം കൂടി ഉൾപ്പെടുത്തി ആ സ്യൂട്ട് ബലപ്പെടുത്താൻ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. നിങ്ങളിൽ പലരും നാലു വർഷം മുൻപ് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ എൽ ഡി എഫ് സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തവരാകും. അതെല്ലാം ഈ ജനകോടികളോട് നിങ്ങളൊറ്റക്കല്ല, ഞങ്ങളൊപ്പമുണ്ട് എന്ന സന്ദേശം പകരുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചതാണ്. എന്തേ കോൺഗ്രസിന് പറ്റിയത്?
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സംഘപരിവാർ അജണ്ടയെ എതിർക്കാൻ പറ്റാതിരിക്കുന്നത്? ഒരു ഭാഗം ഇവിടെ ഈ പതിനെട്ടംഗ സംഘം എവിടെയെങ്കിലും ഉണ്ടായോ? എവിടെ അവരെ കാണാനുണ്ടായി?